ഇടുക്കി രാമക്കൽമേടിൽ വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ കവാടത്തിൽ കഞ്ചാവ് ചെടി കണ്ടെടുത്തു. ചെടി നട്ടുവളർത്തിയതാണോ എന്ന് അന്വേഷിക്കുമെന്ന് എക്സൈസ്. മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകും. ആഷിഖ, ഒരു ചെടിയെ കണ്ടെത്തിയുള്ളൂ?
ദിവ്യ, ഒരു ചെടിയാണ് കണ്ടെടുത്തിട്ടുള്ളത്. എക്സൈസിന്റെ പ്രത്യേക പരിശോധനയുടെ ഭാഗമായിട്ടാണ് രാമക്കൽമേട് വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ കവാടത്തിൽ നിന്ന് ഏതാണ്ട് എൺപത്തിരണ്ട് സെന്റിമീറ്റർ ഉയരമുള്ള കഞ്ചാവ് ചെടി പിടിച്ചെടുത്തത്. പോലീസ് അല്ല, എക്സൈസ് പറയുന്നത് ആ, എങ്ങനെയാണ് നട്ടുവളർത്തിയതാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കണം എന്നുള്ളതാണ്. നിലവിൽ ഈ ചെടി ആ, കോടതിയിൽ ഹാജരാക്കിയ ശേഷം കാക്കനാടുള്ള ആ, ലാബിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. മറ്റ് പരിശോധനകളടക്കം പൂർത്തിയാക്കും എന്ന് ഈ ഘട്ടത്തിൽ പോലീസ് പറയുന്നുണ്ട്. ഏതായാലും ഇടുക്കി എക്സൈസിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് രാമക്കൽമേട് വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ കവാടത്തിൽ നിന്നും എൺപത്തിരണ്ട് സെന്റിമീറ്റർ ഉയരമുള്ള കഞ്ചാവ് ചെടി പിടിച്ചെടുത്തത്. ദിവ്യ.
യെസ്, എന്തായാലും ആ ചെടി അത് താനെ മുളച്ചതാണോ അതോ ആരെങ്കിലും നട്ടുവളർത്തിയതാണോ എന്ന് പരിശോധിക്കുമെന്നാണ് എക്സൈസ് വ്യക്തമാക്കുന്നത്. മുഹമ്മദ് ആഷിഖാണ് വിവരങ്ങൾ നൽകിയത്.